പ്രമുഖ റെസ്റ്റോറന്റ് ഗ്രൂപ്പായ തറവാട് റെസ്റ്റോറന്റ് സൗദിയിലെ ദമാമിൽ പ്രവർത്തനം ആരംഭിച്ചു. ഗ്രൂപ്പിന്റെ ഒൻപതാമത്തെ ശാഖയാണ് ദമാമിൽ തുറന്നത്. വനിതാ പാചക വിദഗ്ധയുൾപ്പെടുന്ന ഷെഫുമാരും 100-ലധികം പേർക്ക് പങ്കെടുക്കാവുന്ന പാർട്ടി ഹാളും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളോടെയാണ് റെസ്റ്റോറന്റിന്റെ പ്രവർത്തനം.
ജിസിസിയിലും ഇന്ത്യയിലും പ്രവർത്തന പരിചയമുള്ള പ്രമുഖ റെസ്റ്റോറന്റായ തറവാട് ദമാമിലും തുറന്ന് പ്രവർത്തനമാരംഭിച്ചു. റെസ്റ്റോറന്റ് രംഗത്ത് വിജയകരമായ 19 വർഷങ്ങൾ പിന്നിടുന്ന ഗ്രൂപ്പിന്റെ സൗദിയിലെ ആദ്യ ശാഖയാണ് ദമാമിൽ തുറന്നത്. ഗ്രൂപ്പ് ഡയറക്ടർമാരും കുടുംബാംഗങ്ങളും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. പ്രവിശ്യയിലെ സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ രംഗത്തുള്ളവർ സംബന്ധിച്ചു.
കുറേ ഒത്തിരി പേര് വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്തു, പേഴ്സണൽ സപ്പോർട്ട് ചെയ്തു. പിന്നെ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്തപ്പം അങ്ങനെ എല്ലാവരും വിസിറ്റ് ചെയ്യാൻ വന്നിട്ട് ഞങ്ങൾ നല്ലൊരു മാർക്കറ്റ് ഇവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ജനങ്ങളിൽ നിന്ന് നല്ലൊരു സപ്പോർട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. സർവീസ് ഇൻഡസ്ട്രിയാണ്. ഫുഡെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ചെറിയ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ കംപ്ലൈൻറ്റിൻ്റെ പുറത്ത് വരുന്നതാണ്. പക്ഷേ അതൊക്കെ നമുക്ക് അത് മാനേജ് ചെയ്യാൻ കഴിയുന്നുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടും നമുക്കതൊക്കെ വളരെ രീതിയിൽ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നു.
ദമാം ജവാസാത്ത് ഓഫീസിന് സമീപത്തായി പ്രിൻസ് നാസർ ബിൻ അബ്ദുൽ അസീസ് സ്ട്രീറ്റിലാണ് പ്രവർത്തനം. കേരളത്തനിമയാർന്ന നാടൻ രുചികളും ഒപ്പം Arabic, Chinese, South Indian, continental വിഭവങ്ങളും ഭക്ഷണപ്രേമികൾക്കായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. റെസ്റ്റോറന്റിന്റെ കൂടുതൽ ഔട്ട്ലെറ്റുകൾ സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ ഉടൻ തുറക്കും.
ഇവിടെ തന്നെ മേജർ സിറ്റീസിൽ ഞങ്ങൾ ബ്രാഞ്ച് തുടങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. എസ്പെഷ്യലി നെക്സ്റ്റ് റിയാദാണ് നമ്മൾ ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ജിദ്ദ. കൂടാണ്ട് ഇവിടെ ഇൻഡസ്ട്രിയൽ കാറ്ററിങ്ങിന് നല്ലൊരു സ്കോപ്പ് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിന് ഫുഡ് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇൻഡസ്ട്രിയൽ ആ ഓഫീസുകളിൽ ഒക്കെ എത്താനുള്ള ഒരു എക്സ്പ്രസ് കൗണ്ടേഴ്സ്, അതായത് മെയിൻ കിച്ചൺ ഉണ്ടാക്കിയിട്ട് അവിടെ നിന്ന് എക്സ്പ്രസ് കൗണ്ടേഴ്സ് എന്നുള്ള രീതിയിൽ മറ്റു സ്ഥലങ്ങളിൽ ഫുഡ് കൊടുക്കാനും ഉദ്ദേശിക്കുന്നുണ്ട്.
100-ലധികം പേർക്ക് പങ്കെടുക്കാവുന്ന പാർട്ടി ഹാളും കുടുംബങ്ങൾക്കും ബാച്ചിലേഴ്സിനും പ്രത്യേകം ഇരിക്കാവുന്ന ഡൈനിങ് ഏരിയയും പ്രത്യേകം സജ്ജീകരിച്ചിട്ടുണ്ട്. കാറ്ററിംഗ് രംഗത്തും കമ്പനികളും ഓഫീസുകളും കേന്ദ്രീകരിച്ചുള്ള എക്സ്പ്രസ് കൗണ്ടറുകളും റെസ്റ്റോറന്റിന് കീഴിൽ ഉടൻ ആരംഭിക്കുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. റെസ്റ്റോറന്റ് ആൻഡ് ലോജിസ്റ്റിക്സ് രംഗത്തെ പ്രമുഖരായ എകെഎസ് ഗ്രൂപ്പിന് കീഴിലാണ് പ്രവർത്തനം. ഗ്രൂപ്പ് ഡയറക്ടർമാരായ ശ്രീജിത്ത്, ബിജു കോശി, വേണുഗോപാൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Media one, Dammam.